കൂട്ടുകാരെ, ഞാൻ സാദി ഇന്ത്യ. ഇന്ന് മാർച്ച് 20, 2025. ഇന്ന് ഞാനുള്ളത് മഞ്ചേരിയാണ്. മഞ്ചേരി ഭാഗത്ത് ഞാൻ സ്നേഹിക്കുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ഡോഗ്സ് ഉണ്ട്, സ്ട്രീറ്റ് ഡോഗ്സ്. അവർക്ക് ഫുഡ് കൊടുക്കാൻ വന്നതാ. കൂട്ടത്തിൽ ഒരു ഡോഗിന് നല്ല പരിക്കുണ്ട്, അതിന് മരുന്നും വെച്ച് കൊടുക്കണം. ഈ വീഡിയോ ഞാൻ മിണ്ടാപ്രാണികളെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you very much. ഇപ്പോൾ സമയം വൈകുന്നേരം 5:30. നോമ്പ് തുറക്കാൻ പാണ്ടിക്കാടെത്തണം. അതിനു മുമ്പ് ഇവരെല്ലാം കാണണം, ഭക്ഷണം കൊടുക്കണം. ഈ നിഷ്കളങ്കമായ സ്നേഹം ഒന്ന് വേറെ തന്നെയാണ്. വർഷങ്ങളായിട്ട് ഇവർക്ക് എന്നെ അറിയാം, എനിക്കിവരെയും. എൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടാൽ ഓടി വരും. പിന്നെ ഒരു ദയനീയ നോട്ടമാണ്. ആ നോട്ടത്തിലെല്ലാമുണ്ട്. ഭക്ഷണം വേണം, വെള്ളം വേണം, കെയറിങ് വേണം, ഞങ്ങൾക്ക് ആരുമില്ല എന്ന ധ്വനി. എനിക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഇവരോട് കൂട്ടുകൂടുന്നതിൽ ഒരുപാട് ആളുകൾക്ക് പരാതിയുണ്ട്. എന്ത് ചെയ്യാനാ, ഞാനിങ്ങനെയൊക്കെയാണ്. പിന്നെ അതുമല്ല, ഈ ഭൂമിയിലെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റിയൊരു വർഗം മിണ്ടാപ്രാണികളാണ്. ഇവരുള്ളത് മഞ്ചേരി ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിൻ്റെ ഏരിയയിലാണ്. ഇത് കഴിഞ്ഞിട്ട് വേറെയും ടീമുണ്ട്, ഞാൻ കാണിക്കാട്ടോ. വേഗം കഴിച്ചോളൂ, എനിക്ക് പോകണം. സംസാരിച്ചിരിക്കാൻ ഒട്ടും സമയമില്ല. ഇനി എന്ന് വരും? വരൂന്നേ, ഇടയ്ക്കിടയ്ക്ക് വരും. നിങ്ങളെ ബഹളം കൂട്ടരുത്, വഴക്കിനൊന്നും പോകരുത്, നല്ല മക്കളായിട്ട് ജീവിക്കണം. അതൊക്കെ ഞങ്ങളേറ്റു. എന്നാലും ഞങ്ങളെ നിങ്ങളുടെ മനുഷ്യർ വെറുതെ കല്ലെടുത്തെറിയും. അതൊന്നും സാരമില്ല. ഞങ്ങൾ മനുഷ്യന്മാർ ഞങ്ങളെ ജാതിപ്പെട്ടവരെ തന്നെ സ്വന്തം മാതാപിതാക്കളെ കൊല്ലുന്ന കാല. എന്നാ പൊന്നുമക്കളെ, ഞാനങ്ങ് പൊക്കോട്ടെ. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, വാഹനങ്ങൾ വന്നിടിക്കും, പിന്നെ ആരും തിരിഞ്ഞു നോക്കൂല. നിങ്ങളെ കൂടെ ഇരിക്കുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്, ഒരു കോടി പുണ്യം ചെയ്ത പോലെ. വിശക്കുന്ന വയറുകളെ നാം തിരിച്ചറിയണം, അത് മനുഷ്യനാണെങ്കിലും മിണ്ടാപ്രാണികളാണെങ്കിലും. അപ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരാവുന്നത്.
യാത്ര ചോദിച്ച് മടങ്ങുമ്പോൾ ഒരു ദയനീയ നോട്ടാണ്, ഇനി എന്ന് വരുമെന്ന ഒരു ചോദ്യം. ഈ വഴി ഞാൻ പോകുമ്പോൾ ഇവരെ കാണാതെ ഭക്ഷണം കൊടുക്കാതെ ഞാൻ പോവാറില്ല, എത്ര തിരക്കാണെങ്കിലും. കണ്ടില്ലേ ഈ മിണ്ടാപ്രാണിയുടെ ദാഹം? കുറച്ച് ദിവസം മുമ്പ് നല്ല ചൂടായിരുന്നു. നോമ്പ് നോറ്റൊരു ദിവസം എനിക്ക് നല്ല ഓർമ്മയുണ്ട് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട്. വായു, വെള്ളം, അത് മനുഷ്യരാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ഒരുപോലെ കിട്ടണം. ഇതാണ് അടുത്ത ടീം. ഇവർ മഞ്ചേരി ഭാഗത്താണ് കേട്ടോ. ഇതിലൊരാൾക്ക് ഒട്ടും സുഖമില്ല. മരുന്ന് വെച്ച് കൊടുക്കണം, വെള്ളം കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. സമയം ഒത്തിരിയായി, എനിക്ക് തിരിച്ചു പോവും വേണം. ഇവരെന്നെ കാത്തിരിക്കാറുണ്ട്. എൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് കേട്ടാൽ ദൂരെ നിന്ന് ഓടി വരും. എന്നോട് ഒരുപാട് സംസാരിക്കും. അവരെ ഭാഷയിൽ എനിക്കെല്ലാം മനസ്സിലാവും. ഒരു ദിവസം ഇവർക്ക് ഭക്ഷണം കൊടുത്തപ്പോൾ അവിടെയുള്ള ആളുകൾ എന്നോട് ചോദിച്ചു, തനിക്ക് വേറെ ജോലിയില്ലെന്ന്. ഞാൻ പറഞ്ഞു, ഒരുപാട് ജോലിയുണ്ട്, തിരക്കുമുണ്ട്, അതിനിടയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഭക്ഷണം കൊടുത്തില്ലെങ്കിലും വെള്ളം കൊടുത്തില്ലെങ്കിലും വലിയ പ്രശ്നമല്ല, പക്ഷേ നിങ്ങളവരെ ആട്ടി ഓടിക്കരുത്, കല്ലെടുത്തെറിയരുത്. അത് പറഞ്ഞപ്പോൾ അതിലൊരു കൂട്ടുകാരൻ ചിരിക്കുക, നിനക്ക് വട്ടാണെന്ന്. ശരിയാ, ഇതൊരു തരം വട്ടാണ്. സാരില്ല, പല ആളുകളെ കണ്ണിലും പല രൂപത്തിലായിരിക്കും നമ്മളെ കാണുക. നമുക്ക് ശരി തോന്നുന്ന കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോവുക, അതിനാരും പേടിക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുന്ന ഒന്നും ചെയ്യാതിരിക്കുക. കണ്ടില്ലേ ഈ കുഞ്ഞിൻ്റെ അവസ്ഥ? ആ നാട്ടിലെ ആളുകൾക്ക് അല്പം കരുണയുണ്ടെങ്കിൽ, ദയയുണ്ടെങ്കിൽ, മനസാക്ഷിയുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൊടുത്തൂടെ, ഭക്ഷണം കൊടുത്തൂടെ? എന്നാൽ പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.